ഈ വണ്ടി, ഓ ഈ വണ്ടിയാണ്. ഇതുള്ള കാര്യം പറഞ്ഞില്ല, ചുമ്മാ ലൊട്ട പറയണല്ലേ. സീൻ വണ്ടിയാണ്. ഇവിടെ ഇവിടെ നിർത്താം. ഓ ഇത് കിട്ടുന്ന സ്ഥലം അല്ലേ? ഇത് കിട്ടില്ല സ്ഥലം. എടാ മൈക്ക് സീനുണ്ടാ ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിനക്ക് നോക്കാം. ഓക്കെടാ, ഇവിടെ ഇപ്പോൾ ഉണ്ട് ഗായ്സ്. ഇത് സ്ഥലം താണ്ട് ഇവിടെയാണ് ഞാൻ നിൽക്കണ. നിങ്ങളവിടെ എത്ര റൂമിൽ കയറി? റൂമിൽ ആരെങ്കിലും ഉണ്ടോ മുത്ത? ഇല്ല ഇല്ല, ഇതുവരെ ആ റൂമിൽ കയറിയിട്ടില്ല. നമുക്ക് തൽക്കാലം എന്തായാലും ഇവിടെ കുറച്ച് നിൽക്കാം ഗായ്സ്. പ്ലീസ് റിപ്ലൈ നോ എന്നാ. എടാ ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ ഈഗിൾ ഗെയിമിൻ്റെ ഡിസൈനുള്ളൊരു മറ്റേ കാറുണ്ടെന്നല്ലേ പറഞ്ഞേടാ മുത്ത, ഇതേപോലത്തെ. ഞാൻ അത് ഓക്കെ ശരിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ല. സൗണ്ട് ഇല്ലേ?
മറ്റേ കാറുണ്ടെന്നല്ലേ പറഞ്ഞ ലൈവ് ആണല്ലോ പറഞ്ഞ ഇതേപോലത്തെ ഞാൻ.
സൗണ്ടൊക്കെ ഉണ്ടോ? സൗണ്ടൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ ഉണ്ട്. നീ ചിലപ്പോൾ അങ്ങോട്ടും എങ്ങോട്ടെങ്കിലും പോയി കാണും, അതായിരിക്കും കേൾക്കാത്ത. ഓക്കെ ഗൈസ്, അപ്പോൾ നാല് പേര് കാണുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. എടാ ഞാൻ റൂമിട്ടാ. എടാ ആരെങ്കിലും വരുമെന്ന് പറയത്തില്ല കേട്ടാ. ആരാ വന്ന് കേട്ടാ? മല്ലു ഡ്രിഫ്റ്റർ ചാറ്റ ഇന്നത്തെ ലൈവിൽ ഫസ്റ്റ് റൂമിട്ടവ കയറിയിരിക്കണത് മല്ലു ഡ്രിഫ്റ്റർ, സെക്കൻഡ് അസുരനാണ്. ഓക്കെ ഗൈസ് നോക്കാം ഗൈസ്. ഇപ്പം എത്ര രൂപ? ആ നാൽപ്പത്തി ഒമ്പത് മില്യൺ ഉണ്ട്. മല്ലു ഡ്രിഫ്റ്റർ ഹായ് എടാ മുത്തേ, hi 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 hi. നാ നീ നാ നാ നീ നീ നീ. എല്ലാവരും വാടാ, എല്ലാവരും എല്ലാവരും വാ മുത്തേ, എല്ലാവരും വാടാ ഗൈസ്, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. എന്നിട്ട് ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ആ ഈവനിങ് ഇത് മാറ്റട്ടെ. ഡേ ഇട്ട് ഡേ ഇട്ട് ഈവനിങ് വേണ്ട. എടാ എന്ത് ലാഗാടാ മുത്തേ. അല്ല ഫോട്ടോ എടുത്താൽ നല്ലൊരു തടിച്ചല്ലോ. ഇതാര് പറഞ്ഞ? ഓഹോ എനിക്ക് ചെറിയ ഇതുണ്ടെന്ന് കേട്ടോ, ബഗ്ഗാണ്ടോ തോന്നുന്നു, ബഗ് എന്തോ. അസുരൻ മുത്തേ, അസുരനാണ് നമ്മളടുത്ത് ആദ്യം എത്തിയേക്കണ. കൊള്ളാം അല്ലേ? കൊള്ളാം കൊള്ളാം. ആ ഇതാര്? ഓ മല്ലു ഡ്രിഫ്റ്റർ. എടാ ബോട്ടിൻ്റെ ഈ സാധനം ഇത് കൊള്ളാം അല്ലേ? എടാ ഈ ബോട്ടിൻ്റെ ഈ സംഭവം കൊള്ളാം. ലൈവ് സൂപ്പർ എന്നാ. Thank you brother, thank you thank you thank you thank you. എടാ ഈ ബോട്ടിൻ്റെ സാധനം എന്താ? ഇത് കൊള്ളാം അല്ലേ? ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. അതായിരിക്കും പെട്ടെന്ന് വന്നാൽ സുഖമല്ലേ? സുഖമാടാ, സുഖം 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 മുത്തേ, സുഖം സുഖം. അസുരൻ നേ രണ്ട് അസുരനാ? അസ അല്ല ഇത് വേറെ ആരാ മുത്തേ? എൻ്റെ ഉണ്ട് ഐസ, എൻ്റെ ഉണ്ട് ഉണ്ട് ഉണ്ടെന്നടാ, ഉണ്ട് ഉണ്ട് മുത്തേട്ടാ. നിനക്ക് തരാൻ തോന്നിയാൽ thank you മുത്തേ. ഏ വണ്ടി എടുത്തോണ്ട് പോണാ മുത്തേ? വെയിറ്റ് ആക്കുമ്പോൾ ഇവിടെ വന്ന് എല്ലാവരും വരട്ടാ. പോലെ പോലെ പോലെ. റൂമിൽ ആരെങ്കിലും കയറിയാ? T M Z Arjun, O G T M Z Arjuna. ഇത് മറ്റേ നമ്മളെ ലെവൽ ഇടയ്ക്ക് പറഞ്ഞ അർജുൻ തന്നെയാണോ? എടാ എൻ്റെ ഉണ്ടാ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ബ്രോ, ഉണ്ടാ ഉണ്ട് ഉണ്ട്. ഇല്ല, ഓർഡർ മെനു ബൺ മസാല മന്തി ഞെട്ടിക്കൽ ബിരിയാണി ബിരിയാണി ഫ്രഷ് ജ്യൂസ് എന്നാ എന്തൊക്കെയെന്നാണ് ഇട്ട് വെച്ചേക്കണേ. ഭക്ഷ ഭക്ഷണശാല വാ കഴിക്കാന്നാ എന്തൊക്കെയെന്നാണ്. അവസരം നമ്മളെ വണ്ടി എടുത്തങ്ങാട്ട് ഇപ്പോൾ ഓക്കെ നോക്കാം. എം സി ക്രിമിനൽ ബ്രോ പറഞ്ഞു. ആ ബ്രോ ഹൈ ഡാ, hi hi brother, hi brother, hi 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 hi. ഏയ് പറ ക്രിമിനൽ ബ്രോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ നാ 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 നേ നാ നാ നേ. എടാ ഇങ്ങോട്ടാൽ നിന്നാൽ ഇങ്ങോട്ട് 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 സിറ്റ് എന്നാ. ഓക്കെ ഓക്കെ സിറ്റ് ചെയ്തിട്ടുണ്ട് മുത്തേ, സിറ്റ് ചെയ്തിട്ടുണ്ടേ മുത്തേ. എസ് എഫ് എൻ മുത്ത് എൻ്റെ അടുത്ത് സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട് മുത്തേ. എൻ്റെ വണ്ടി ഇരിക്കാം, ഞാൻ അവൻ്റെ വണ്ടി ഇരുന്നിട്ടുണ്ട്. എനിക്ക് ഇൻറ്റീരിയർ കാണത്തുണ്ടോ? പറപ്പിക്കുവാണ് ചെറുക്കൻ, എനിക്ക് അറിഞ്ഞൂടെ എങ്ങോട്ട് പോകണമെന്ന്. ചായ വടാ ചായ വടാ. അർജുൻ ബിസിന് എന്തിനാ കാണിക്കുന്നത് അർജുനെ? എനിക്കൊരു എം ഫൈവ് തരുമോ പ്ലീസ്. എടാ നമ്മൾ ലൈവിൽ അങ്ങനെ ഗിഫ്റ്റ് അങ്ങനെ കൊടുക്കാറില്ലടാ. ലൈവിൽ കൊടുക്കാൻ തുടങ്ങിയില്ല പിന്നെ അതിന് വേണ്ടി മാത്രം ആൾക്കാർ വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കൊടുക്കാത്തത്, മനസ്സിലായില്ലേ? ഇല്ലേ കൊടു ഇല്ലേ തരായിരുന്നു, തരണേ വലിയ വിഷമമൊന്നുമില്ല. ഇല്ലേ നമ്മളെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഗീവ് ഗീവ് അവേ വെച്ചെങ്കിലും തരാമായിരുന്നു. ഞാൻ ഗീവ് അവേ പോലും ചെയ്യാറില്ല, മനസ്സിലായില്ലേ? ഗീ ചില ബാക്കിയുള്ളൊരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം യൂട്യൂബേഴ്സും ഗീവ് അവേ എങ്കിലും ചെയ്യും, മനസ്സിലായില്ലേ? ഇപ്പം ഒരു ഗിഫ്റ്റ് എന്ന രീതി ആൾ ചോദിച്ചിട്ട് കൊടുത്തിട്ട് ഗീവ് അവേ ചെയ്തെങ്കിലും തരാമെന്ന് പറയും. ഞാൻ ഗീവ് അവേ പോലും ചെയ്യാത്തൊരു യൂട്യൂബറാണ് റാ മുത്തേ. ആരും എൻ്റെ ചായ എന്തൊരു ആരും എൻ്റെ ചായ കുടിക്കണില്ലേ മുത്ത? അവൻ്റെ ചായ പോയിട്ട് ആരെങ്കിലും കുടിച്ചു സായറാ മുത്തേ. എന്തൊക്കെ എടാ ഞാൻ ഇവൻ്റെ വണ്ടിയിലാണ് കേട്ടോ, ഞാൻ ഏസിൻ്റെ വണ്ടിയിലുണ്ട്. ഇവൻ എങ്ങാട്ട് പോണാ? ഓക്കെ അവൻ വണ്ടിയൊക്കെ വെച്ച് വളച്ച് ഡ്രിഫ്റ്റ് അടിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കണം. എന്തായാലും നമുക്ക് നോക്കാം മുത്തേ. ഓ ഇത് എവിടെ നിൽക്കണേ ഇപ്പം? എന്തൊരു കൊടി, എന്തൊരു ഇതേ സ്ഥലം. ഓ ഇത് മറ്റേ നമ്മളെ ട്രഷർ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ മുത്തേ? ഓ നമ്മളെ ട്രഷർ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഓക്കെ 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 ഇതെല്ലാം നമുക്ക് നോക്കണം നോക്കാം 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 നോക്കാം. കൊണ്ടുവന്ന സ്ഥലം എന്തായാലും കൊള്ളാം കൊള്ളാം. അഴുക്കൊന്നുമില്ല, അഴുക്ക സ്ഥലമൊന്നുമില്ല. ആരും എൻ്റെ ചായ കുടിക്കല്ലേ? ഓക്കെ ഓക്കെ എടാ എല്ലാവരും വരാക്കും, ഇങ്ങോട്ട് വരാക്കെങ്കിൽ വാട്ടാ. ഇവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു മുത്തേ. എടാ എൻ്റെ വണ്ടി എടുത്ത് ആരെങ്കിലും ഇങ്ങോട്ട് വാട്ടാ. റെഡ് ഫോക്സ് നിനക്ക് ഞാൻ റൊണാൾഡോ കാർ തന്നിട്ട് നീ എന്നെ മറന്നു. ഞാൻ മറന്നില്ലടാ മുത്തേ, ഞാൻ മറന്നില്ല, ഞാൻ മറന്നില്ല അർജുനെ. ഞാൻ എൻ്റെ വണ്ടിയുടെ കൊണ്ടുവരണേടാ. അസുരനെ എടുത്ത് വെച്ചേക്കല്ലായിരുന്നു എൻ്റെ വണ്ടി. എൻ്റെ വണ്ടി മല്ലു ഡ്രിഫ്റ്റർ ഇതെങ്ങനെ വന്നവേ? ആ അവൻ പോടാ പിന്നാലെ പാഞ്ഞെത്തിടാ മുത്ത്. ഓക്കെ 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 മുത്തേ നല്ല ചായയാണല്ല, ലൊട്ട ചായ എന്നല്ല മുത്തേ, നല്ല ഡബിൾ ചായ കൊണ്ട് വാ മുത്തേ. ഹായ് ബ്രോ നബാവേ മുത്തേ എന്തെല്ലാം voice bond gaming. Hey bro പറഞ്ഞോടാ പറഞ്ഞോ പറഞ്ഞോ മുത്തേ. എടാ വെയിറ്റ് ആക്കാം വെയിറ്റ് ആക്കാം, ഇവിടെ നിൽക്കാം ഇവിടെ നിൽക്കാം. ഏസേ ഗൈസ് അതാ മല്ലു ഡ്രിഫ്റ്റർ ആരൊക്കെ ഇവിടെ ഇങ്ങോട്ട് വാ, എല്ലാവരും ഇങ്ങോട്ട് വാ കേട്ടോ, നമുക്ക് ഇവിടെ നിൽക്കാം കേട്ടാ. ഞാൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ഏസ് എന്ന് പറഞ്ഞ് വണ്ടി കയറുന്നത്. അപ്പോൾ ഞാൻ വണ്ടി കയറിയിട്ടുണ്ട്. അവൻ ഇവിടെയാണ് കൊണ്ടുവന്ന മുത്തേ. ഞാൻ പ്രത്യേകിച്ച് ഇവിടോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടില്ല മുത്തേ. ഇവിടെയാണ് നിൽക്കുക. ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ സെറ്റാക്കണം മുത്തേ. എല്ലാവരും വരുമല്ലേ? എല്ലാവരും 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 എടാ എല്ലാവരും വരുവേടാ. ഇവരൊക്കെ ഇവിടെ നിൽക്കണ, ആരും വരണില്ലേ? ആ ആരോ ഒരാൾ വന്ന്. ഇതാര് ഇതാര് മുത്തേ? ആ അസുരൻ മുത്തേ, എൻ്റെ വണ്ടി. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പിന്നെ ഞാൻ എടുക്കാം. ബ്രോ കമൻറ്റ് നോക്ക്. എടാ ഞാൻ കമൻറ്റേ നോക്കണം, വായിക്കാൻ നിങ്ങൾ കേൾക്കണല്ലേ മുത്തേ? സി പി എം ടു കളിക്കാറില്ലേ കളിക്കാറില്ലേ എന്നാ. എടാ സി പി എം ടു നമ്മൾ നിർത്തിയിട്ടാണ്ടാ. സി പി എം പിന്നെ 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 സി പി എം ഒന്നിലോട്ട് വന്ന. Wait bro wait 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 bro നാളെ നൈറ്റ് ലൈവ് ഉണ്ടോ? ഉണ്ട് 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 ഉണ്ടാ മുത്തേ, നൈറ്റ് ലൈവ് ഒക്കെ ഉണ്ട്. ഇല്ലെന്ന് ആര് പറഞ്ഞു? എനിക്ക് താ പ്ലീസ്. ഓ ഓക്കെ എന്നാ. ഓ അവന്മാരങ്ങാടി സംസാരിക്കണം. ഇതാ മുത്തേ അവിടെ നിന്ന് ആരാ പറപ്പിക്കാൻ നോക്കിയാ നല്ല ഐഡിയ തന്നെ കേട്ടാ മുത്തേ. പക്ഷേ ഇങ്ങനെ വന്ന് വന്ന അസുരൻ്റെ വണ്ടിയല്ലേ? അസുരൻ തന്നെ അസുരൻ തന്നെ ബാക്കിൽ നോക്കുന്ന ബാക്കിൽ നോക്കാനാ. ബാക്കിലാര്? എവിടെ? ആ എവിടെ കാണാനില്ലല്ല. എവിടെ? ആ എൻ്റെ വണ്ടി എൻ്റെ വണ്ടി എൻ്റെ വണ്ടി മുത്തേ, നീ എൻ്റെ വണ്ടിയും കൊണ്ടുവന്നില്ല. Nice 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 nice. എൻ്റെ വണ്ടി കൊണ്ടുവരാ മുത്തേ. നൈസ് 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 റാ മുത്തേ. ഡബിൾ ഡബിൾ thanks റാ മുത്തേ, thanks ഡാ. ഡബിൾ ഡബിൾ. എടാ മുത്തേ വണ്ടി ഇത് ഇങ്ങോട്ട് നിർത്തുക കേട്ടാ. പ്ലീസ് it inside കാർന്നാ. ഓക്കെ എൻ്റെ വണ്ടി എനിക്ക് അറിയത്തില്ല കണ്ടാ, അവൻ ഇരിക്കുമല്ലേ. പിന്നെ പ്ലീസ് it inside കാർന്ന് കാണിക്കണ. ബ്രോ പക്ഷേ എന്തൊരു ബ്രോ നാളെ രാവിലെ ഉണ്ടോ ലൈവ്? എടാ രാവിലെ ലൈവ് ശനി ഞായറേ കാണൂടാ. ബാക്കി ദിവസങ്ങൾ ദിവസങ്ങളിലെല്ലാം ഈവനിങ്ങും മൂന്ന് മണിക്കും പിന്നെ നൈറ്റ് ആ ഒരു ടൈമിലായിരിക്കും ലൈവ്. ശനി ഞായർ മാത്രമേ ഈ ഒരു മോർണിംഗ് ലൈവ് കാണൂ, പത്ത് മണി ഒമ്പത് മണി ആ ടൈമിലൊക്കെ. എടാ എല്ലാവരും വണ്ടി കൊണ്ട് ഒതുക്കിയിടും, വണ്ടി കൊണ്ട് ഒതുക്കിയിടും, വണ്ടി കൊണ്ട് വെയിറ്റ് വെയിറ്റ്. എടാ വണ്ടി കൊണ്ട് ഒതുക്കിയിടും കേട്ടാ.
വണ്ടി കൊണ്ട് ഒതുക്കി ഇട്. എടാ എൻ്റെ വണ്ടി ആരിരിക്കണാ? ഇതൊക്കെ എന്തോ തെങ്ങൊക്കെ ആകാശത്തിരിക്കണ. അതൊക്കെ കുറേ ബഗ്ഗെന്ന് വെച്ചാൽ മൊത്തം പറയേണ്ട കാര്യം. ബഗ്ഗിൻ്റെയൊക്കെ മേളം. ബ്രോ കുറച്ച് ക്യാഷ് തരൂ. മുത്തേ നമ്മൾ ലൈവ് കൊടുക്കാറില്ലെന്നൊക്കെ അറിയാലടാ അസുര. നമ്മൾ ലൈവിൽ അങ്ങനെ കൊടുക്കാറില്ലടാ. കൊടുക്കാൻ തുടങ്ങി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം നിനക്ക് തന്നാൽ ബാക്കിയുള്ളവർ ചോദിക്കുന്നത് അവന് കൊടുത്തിട്ട് എനിക്ക് തരാത്തത് ഞാൻ ചോദിക്കണല്ലേ, മനസ്സിലായില്ലേ? അത് അങ്ങനെ ഒരു ഇതുണ്ട്. അതാണ് അതാണ് അത് മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ഇതുണ്ടാ. തരണേ എനിക്ക് വിഷമമൊന്നുമില്ലടാ. തരണേ എനിക്ക് എന്ത് വിഷമം? നമ്മളെ സബ്സ്ക്രൈബർ നല്ല സപ്പോർട്ടറൊക്കെ അല്ലേ. പക്ഷേ പിന്നെ ഇങ്ങനെ ആൾക്കാർ വരുവാടാ, അതിനു വേണ്ടി മാത്രം വരും. അതുകൊണ്ടാണ് അതിൻ്റെ അതിന് വിഷമിപ്പിക്കണ ആരുമില്ല അങ്ങനെ വരാൻ തുടങ്ങുവാണേ. വെള്ളത്തിലെ തള്ളിയിടലേ മുത്തേറ്റി പരിപാടി കാണിക്കാം. എടാ ഇവനൊക്കെ എന്തൊരു കാണിക്കണടാ. ഇവിടെ നിൽക്കാം. എടാ അർജുനൊക്കെ എവിടെ? അവൻ്റെ ഒരു ചായ വണ്ടിയെ കൊണ്ടുവന്നായിരുന്നില്ല, അതെവിടെ? കാണാനില്ലല്ല. അർജുൻ ഇവിടെ വന്നല്ല. അർജുൻ അവൻ്റെ വണ്ടിയുടെ അടുത്തായിരിക്കും. ഇവിടെ നിന്ന് അവിടെ നിന്ന് പോയാലാ ആരാ വരുവാണോ കേട്ടോ ഇങ്ങോട്ട്? ഒരു രണ്ട് മിനിറ്റ് നിന്നിട്ട് പോവാല്ലേ. അതാണ് നല്ലത്, അതാണ് നല്ലത്, അതാണ് നല്ലത്. സിറ്റ് പ്ലീസ് നടാ മുത്തേ. നീ ഇപ്പം ഞാൻ സിറ്റ് ചെയ്താൽ നീ എന്നെ അങ്ങോട്ട് എങ്ങാട്ടെങ്കിലും പോവാ മുത്തേ. നാളെ അവധിയല്ലേ? നാളെ അവധിയല്ലേ? നാളെ അവധിയാണോ? എടാ അവധിയാ, അവധിയാണാ? ഓ അവധിയായിരുന്നോ? ഞാൻ എന്ന് പറഞ്ഞില്ലല്ലോ. എടാ അവധിയാണെങ്കിൽ നമുക്ക് ഈ എഡിറ്റിൻ്റെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെ ശനി ഞായർ മാത്രം ഇതിലാക്കിയത്. മനസ്സിലായി? ഞാൻ അങ്ങനെ അത് അവധി മാത്രം നോക്കി ഇതാക്കിയല്ലടാ. അങ്ങനെയാണേ നോക്കാടാ, നോക്കാം. ഞാൻ ഒരു ഉറപ്പെന്ന രീതിയിൽ പറയാനില്ല. ചിലപ്പോൾ ഒരുപാട് എഡിറ്റ് ചെയ്ത് തീരുവാണെങ്കിൽ ഞാൻ വരാം. മനസ്സിലായില്ലേ? എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് തീരുവാണെങ്കിൽ ഞാൻ വരാം. അല്ല നൂറ് ശതമാനം ഉറപ്പ് ഞാൻ പറയാനില്ല. നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞാൽ പിന്നെ വരാൻ പറ്റിയില്ലെങ്കിൽ ലൊട്ട പരിപാടിയെ പോലെ. വാ മുത്തേ. എടാ നമ്മൾ ആര് തള്ളണ? ഇതൊക്കെ എന്താണിത്? എടാ മര്യാദയ്ക്കടാ മുത്തേ. എന്തെല്ലാം നവാവൊക്കെ വന്നിട്ടുണ്ട്. എടാ അവ എവിടെ? അർജുൻ പോയാ? അർജുൻ പോയല്ല, കാണാനില്ലല്ലേ. അവൻ ചായ വണ്ടിയും കൊണ്ടുവന്നിട്ട് പിന്നെ പോയടാ മുത്തേ. എൻ്റെ വണ്ടിയും കൊണ്ടുവന്ന്. വാച്ച് അവർ സെറ്റായില്ലടാ. ഇല്ല ഇനിയും കുറേ അധികം പോവാണ്ടാ അദ്വൈതേ, കുറേ അധികം പോവാണ്ട്. ഹേയ് ബഡി സിദാനെ മുത്തേ, എന്തല്ല നീയാണെന്ന്. അവിടെ സിദാ ഇന്നലത്തെ ലൈവിൽ നമുക്ക് നൂറ് കാറാക്കി തന്നിട്ട് പോയായിരുന്നു. നൈസ് മുത്തേ. ഞാൻ കുറേ കണ്ടായിരുന്നു അർജുൻ അർജുനും. എടാ അത് വാച്ച് അവർ ഇനിയും വേണം. ഇപ്പം ഒരു മൂവായിരം വേണം, എഴുന്നൂറായി. കറക്റ്റ് പറഞ്ഞിട്ടുണ്ടേ. അത് പറയാൻ വന്ന് ഇനി യൂട്യൂബ് പോളിസിക്കെതിരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മൂവായിരം വേണം, എഴുന്നൂറായി. അത്ര. അതാണ് കറക്റ്റ് സത്യം, സത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടേ. എടാ ഗ്രാഫിക്സ് ഞാൻ നിന്നെ ഈ ലോട്ട എന്തിനാണ്? അനുവാദമില്ല കുറേ ലോട്ടെ, അനുവാദമില്ല കുറേ നാടെ ലോട്ടെ. ആ മുത്തേ എടാ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പോവാ, ഇവിടെ നിന്ന് പോവാ, ഇവിടെ സ്ഥലമില്ല. ഇവിടെ നിന്ന് പോകാം. എനിക്ക് ഇവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ല. ഒന്നും എടാ വണ്ടിയെങ്കിലും ഒന്ന് മാറ്റ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതേത് വണ്ടി? ആ ഇത് മറ്റേത്. കൊള്ളാം കൊള്ളാം. ഇവിടെ നിന്ന് പോവാ, ഇവിടെ നിന്ന് പോവാം. എടാ സിറ്റ്, ഞാൻ എൻ്റെ വണ്ടി വരാം, എൻ്റെ വണ്ടി വരാം, എൻ്റെ വണ്ടി വരാം, എൻ്റെ വണ്ടി വന്നോളാം, എൻ്റെ വണ്ടി വന്നോളാം. കറക്റ്റ് സ്പോട്ടിൽ പോകണ്ട, അപ്പം ശരിയാവില്ലല്ലേ. ഓ എൻ്റെ വണ്ടി എന്ത് പാവ. എടാ ഈ വണ്ടി നല്ല കിടിലൻ വണ്ടി. ഇത് ഞാൻ ഫേവറേറ്റാക്കി വെച്ച് ഒരിക്കലും വിൽക്കൂല. എന്ത് തീ വണ്ടി എന്നാ ഇത്. സീരിയസ്ലി ഭയങ്കര പവറെന്ന് വെച്ചാൽ പൊക്ക സാധനം. പൊട്ടണ പൊട്ടക്കുന്ന കണ്ട നിങ്ങൾ കണ്ട എക്സോസ്റ്റ് പക്ക നൈസായിരുന്നു. മുത്തേ ഉള്ള കാര്യം പറയാലോ. ബ്രോ ഞാൻ വന്നോട്ടെ? മുത്തേ നീ വാ കയറി. ഞാൻ വരണ്ട വരില്ലെന്ന് പറഞ്ഞോട്ടാ നിൻ്റെ അടുത്ത്. ഇല്ലല്ല നീ കയറി വാ. എടാ ഞാൻ ഇനി വണ്ട വണ്ടി അവിടെ എത്തിച്ചിട്ട് ചാറ്റ് വായിക്കാം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇല്ലേ ഈ അതിനിടെ എൻ്റെ പിന്നാലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എങ്ങാട്ടേലും വല്ല കുണ്ടിലാ കുഴിയിലോട്ടാ ഈ ലാഗും കൂടെ അടിക്കുന്നുണ്ട്. അതിനിടെ പോവുകയാണെങ്കിൽ അവന്മാരുടെ പിന്നാലെ വന്ന് വീഴും. അപ്പം നമ്മളായിട്ട് അവന്മാരെ കുഴി എന്തായാലും വീഴ്ത്തണ്ട മുത്തേ. തൽക്കാലത്തേക്ക് നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഏസ് എഫ് എൻ സിറ്റ്. എടാ മുത്തേ ഞാൻ എൻ്റെ വണ്ടി വരാം, അതായിരിക്കും നല്ല എടാ മുത്തേ. അതാണ് കംഫർട്ട് എടാ മുത്തേ. അതാകുമ്പോൾ കറക്റ്റ് സ്പോട്ടിലൂടെ എനിക്കും പോകാൻ പറ്റും, മനസ്സിലായില്ലേ? എന്തായാലും കുഴപ്പമില്ല. ഇവിടെ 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 തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ എങ്ങാട്ട് പിന്നെ ഇവിടെ ഇവിടെ വണ്ടി അഴുക്കാതെ നോക്കണം. അല്ല അഴുക്കൊന്നാവില്ല, അങ്ങനെയൊന്നും ഇല്ല, സീനില്ല. എടാ മര്യാ മര്യാദയ്ക്ക് നിൽക്കണടാ ഗൈസ്. ഇവിടെ ഇതാര് ഇവിടെ നിൽക്കാം. ഓ അത്ര എളുപ്പം മുത്തേ. രണ്ട് ഫോട്ടോ എടുക്കാം. അസുരനല്ലേ? അല്ല ഏജൻറ്റ്, ഏജൻറ്റാ. അടാ ഇവൻ്റെ വണ്ടി എവിടെ? ഏ S S S F N. Hi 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 മുത്തേ, hi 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 hi. Please sell തൊള്ളായിരം കെ I D. മുത്തേ നമ്മൾ അങ്ങനെ സെൽ ചെയ്യാറില്ലോ അല്ലേ? സെല്ല് ചെയ്യാറില്ലടാ. എൻ്റെ ഉള്ള ആണ് ഇത്. ഓക്കേടാ, ഓക്കെ ഓക്കെ. അർജുനും ഞാൻ സീരീസ് എടുത്തു. അർജുനും ഞാൻ സീരീസ് എടുത്തു. ഡബ്ല്യു കാര്യമാണല്ലോ. Okay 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 okay. എടാ നീ നിങ്ങളെ ചാനൽ വെച്ച് എൻ്റെ ഈ ലൈവിൻ്റെ ഒരു താഴെ കമൻറ്റ് ഇട്. ആ ഒരു നിങ്ങളെ ഈ ഇപ്പം വീഡിയോ ഒക്കെ ഇടുവാണെങ്കിലേ അപ്പം ഞാൻ ആ ചാനൽ പെട്ടെന്ന് എനിക്ക് കയറി നോക്കാമല്ല. സീരീസൊക്കെ സീരീസ് എടുത്താൽ മുത്തേ വളരെ നല്ല കാര്യമാണല്ലോ. അസുരൻ വന്നു. ഇത് വേറെ അസുരനാണെന്ന് തോന്നുന്നു. ഇത് വേറെ അസുരൻ, അസുരൻ I G അസുരനല്ല, വേറെ ഏതോ ഒരു അസുരനാണെന്ന് തോന്നുന്നു. അസുരൻ വരുമ്പോൾ നീ വരൂല, അല്ലാത്തപ്പം എന്തെന്നാണ്. Ace hi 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 hi. ഇത് ഏതാ ഏസ് ബ്രോ? അത് അത് okay. Hi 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 hi. Red Fox bro ഒരു സ്ഥലം പോവാ. ഏത്? എവിടെ എവിടെ എവിടാ എവിടെ നവാബേ? എവിടെയാടാ മുത്തേ? എവിടാ? പതിമൂന്ന് പേര് ലൈവ് ആണുണ്ട് ഗൈസ്. ലൈക്ക് അടിക്കുന്നുണ്ട്, ലൈക്ക് അടിക്ക്. ചാനലൊക്കെ ഒന്ന് കയറി നോക്ക്. സിറ്റ് എന്നാ മുത്തേ. ഏസ് എഫ് എൻ വന്നിട്ട് സിറ്റ് സിറ്റ് എന്ന് പറഞ്ഞു പഠിക്കണം. എനിക്ക് വേണമെങ്കിൽ ഏസ് എഫ് എൻ മലയാളി ആയിരിക്കൂല, അതായിരിക്കും. ഹായ് ബ്രോ, ഹായ് ഡാ അക്കു. അക്കു നീ എൻ്റെ നവാബ്, നീ ഞാൻ പേഴ്സണൽ ഡി എം ഇടാം മെസ്സേജ്.
ഓട്ടിക്ക് അവിടെ വേറെ ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നത്. വേറെ ആരും എടുക്കില്ലടാ മുത്തേ, നമ്മൾ അവൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞിരിക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഓക്കെ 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 എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ ഗൈസ്, എല്ലാവരും വാ വാ. എൻ്റെ കാർ കയറുക. അപ്പു അപ്പു അക്കു ഹായടാ. എല്ലാവരും ഫോളോ ആക്ക്. ആ ഇവിടെ പേഴ്സണൽ ഡി എം ഇടാ, അതിന് പേഴ്സണൽ ഡി എം ഇടാം. നവാബേ ഓക്കെ. എടാ ഇനി ചാറ്റ് നോക്കാം, ഇതാണ് എനിക്ക് സൗകര്യം. എടാ വണ്ടി ഓടിച്ച് പോകുമ്പോഴേ എനിക്കും ചാറ്റൊക്കെ നോക്കാം അല്ലേ. അതാണ് മച്ചി സൂയ് നൻപ, എന്തല്ല നൻപ ഹസൻ നൻപ സൂയ് brother brother first first part ഇന്ന് ഇട്ടു, സെക്കൻഡ് പാർട്ട് എടുക്കും. എടാ ഞാൻ ഉണ്ടാടാ, ഞാൻ ഉണ്ടാ. നമ്മളെ ലൈവിൽ വന്ന ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ ഇട്ടിട്ടുണ്ടാ? സീരീസിൻ്റെ ഭാഗമായിട്ടുണ്ടാ? അത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നിങ്ങൾ രണ്ടും ഉള്ള സീരീസാണടാ. എടാ എന്തായാലും ആ ചാനൽ, ആ വീഡിയോ ഇട്ട ചാനൽ വെച്ച് ഈ ഒരു ലൈവിൻ്റെ താഴെ കമൻറ്റ് ഉണ്ടാടാ, എനിക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണാനാണ്. ഓക്കെ ഓക്കെ എന്തായാലും നവാബെ മുത്തേ വച്ച് പിടിച്ചോടാ. നവാബ് എങ്ങാട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ മുത്തേ, അതുകൊണ്ട് ഇപ്പോഴേ പറഞ്ഞേക്കാം. അവൻ എന്തായാലും നല്ല ഡബ്ല്യു എടുത്തോട്ടായിരിക്കും പോണേ, എനിക്കൊരു വിശ്വാസമുണ്ട് മുത്തേ. Hello bro, new sub, thank you നൻപ, thank you thank you thank you brother, thanks ഡാ, thanks. Dhaneesh എടാ മുത്തേ, ദാ ധനീഷിങ് ഗെയിമിംഗാ, thanks ഡാ, thank you thank you sub ചെയ്യാൻ thanks മുത്തേ. എടാ അവൻ അവ ബാക്കിയുള്ളവരെ കാത്തിരിക്കണാ. ഓക്കെ ഓക്കെ എന്തായാലും അവൻ നിൽക്കട്ടെ ഗൈസ്, നവാബാണ് എൻ്റെ വണ്ടി ഓടിക്കണം. ഓക്കെ നമുക്ക് എന്തായാലും നോക്കാം. കെ എൽ സിദാന് അഞ്ഞൂറ് സബിനെ കുറച്ച് കാർസ് ഗീവ് അവേ കൊടുക്കാം. ഞാൻ ബ്രോൻ്റെ റൂമിലുണ്ട്. ഓക്കേടാ മുത്തേ, okay. D G D G അല്ലേ, ഡി ജി ഇരുന്നൂറ്റി എൺപത്തെട്ട്. ഓക്കേടാ okay. Danish, oh Danish, okay okay okay. Hans Hasan Nanba, okay gold medal എന്നാ. Okay okay brother. എടാ സിദാൻ, നമുക്ക് car give away car give away ഞാൻ കൊടുക്കാറില്ലടാ, ചാൻസ് ഇല്ല. കാര്യം പറഞ്ഞ വെച്ചാൽ കൊടുക്കാ, നമ്മളങ്ങനെ ഗീവ് അവേ ഒന്നും കൊടുക്കാറില്ലടാ. അതൊന്നും അതെല്ലാവരും ചെയ്യണേണ്. അതാണ് ആ സത്യം പറഞ്ഞാൽ എല്ലാവരും ചെയ്യുവാടാ കാർ ഗീവ് അവേ ഒക്കെ ചെയ്യണം. പക്ഷെ നമുക്ക് ആരും ചെയ്യാത്ത സംഭവം ചെയ്യാനാണ് ഞാൻ നോക്കണം. ഇപ്പോൾ ഈ പുഷപ്പ് ചലഞ്ച് ആരും ചെയ്യാത്തതാണ്. പിന്നെ മറ്റുള്ള മരുഭൂമിയിൽ ഏറ്റവും വലിയ ടോപ്പിൽ കയറുന്നത്, അതായത് ആരും ചെയ്യാത്ത സംഭവം ചെയ്യുമ്പോഴല്ലേ നമ്മളൊരു വെറൈറ്റി, മനസ്സിലായില്ലേ? അതാണ് ഞാൻ ഈ സീരീസ് പോലും ചെയ്യാത്തതാണ്. സീരീസ് എന്ന് വെച്ചാൽ ഒരു ഒരു പരിധി എല്ലാവരും ചെയ്യണേണ്, എല്ലാവരും ചെയ്യണം. അപ്പോൾ ആരും ചെയ്യാത്ത പുതിയ പുതിയ സംഭവങ്ങൾ ചെയ്യാനാണ് ഞാൻ നോക്കണം. ഗീവ് അവേ ഒക്കെ ഞാൻ ചെയ്യുമെന്നോ അറിഞ്ഞൂറാ മുത്തേ, ചാൻസ് കുറവാണ്. ഞാൻ വേണമെങ്കിൽ റൂമിൽ കയറി കൊടുക്കാം, അത് നമുക്ക് വേണേൽ അപ്പോൾ വേണേൽ നോക്കാം, അതപ്പം നോക്കാം. അത് അതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നുള്ളൂ, എന്നാലും നമുക്ക് നോക്കാം. ഞാനായിട്ട് അങ്ങനെ ഗീവ് അവേ കൊടുക്കാത്തത് ഒരു എല്ലാവരും ചെയ്യണോണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ കൊടുക്കാത്തത്. ബ്രോ ഞാൻ ഒരു ബിഗിനിയർ ബിഗിനിയറാ മുത്തേ, ഞാൻ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് മൂന്നാഴ്ച. അപ്പം ഞാനൊരു ബിഗിനിയറല്ലേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഞാൻ റിച്ച് ആക്കിയത്, മനസ്സിലായില്ലേ? റെഡ് ഫോക്സ് ബ്രോ ഞാൻ എത്തി, ഞാൻ ഇപ്പോൾ വരാം. ഓക്കെടാ കയറുവാ മുത്തേ, കയറുവാ കയറുവാ. എടാ ഒരു വൺ അവർ സ്ട്രീം ആയിരിക്കും കേട്ടോ. കാര്യം വെച്ചാൽ എനിക്ക് ഒരുപാട് എഡിറ്റ് എഡിറ്റ് ഇന്ന് ഒരുപാട് ചെയ്ത്. നിങ്ങൾ ഇന്ന് ഈ ചാനലിട്ട വീഡിയോസ് മാത്രം കണ്ടാൽ തന്നെ അറിയാം, ഈ ഒരു ചാനലിൽ തന്നെ ഇന്ന് പത്ത് പതിനെട്ട് വീഡിയോ കണ്ടിട്ട് അത് അത്രയും എഡിറ്റ് ചെയ്യാൻ തന്നെ എനിക്ക് ഇത്ര ആറേഴ് മണിക്കൂർ വേണ്ടി വന്നു. എല്ലാം കൂടെ നമ്മൾ ചെയ്യുമ്പോഴേ അതിൻ്റെ കുറച്ചിതും കൂടെ, അതുകൊണ്ടാണ് ഇന്ന് ഈവനിങ് ലൈവ് വരാത്ത. ബ്രോ ലേ ഫെരാരിയാണ് സ്പോൺസർ ചെയ്യാന്നാ. എടാ എന്തായാലും ഇന്ന് ആ പുഷപ്പ് ചാലഞ്ച് എന്തായാലും വൈബായിരുന്നല്ലേ? അത് ഫുൾ മറ്റേ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഈ ചാനൽ കേട്ടോ. നിങ്ങൾ ഒക്കെ കയറി കണ്ടു നോക്ക്, നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വേണേൽ പാർട്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്, ഇഷ്ടമുള്ളവർ കയറി കണ്ടോ. എന്തായാലും ചാനൽ എപ്പോഴും ഉണ്ടായിരിക്കും. ബ്രോ എൻ എൻ്റെ പ്ലേസിൽ ആ എന്താടാ ബ്രോ എവിടെയാ എവിടെ എന്തോ മുത്തേ, എവിടെയാണോ എന്തോ. ഞാൻ നവാബിൻ്റെ കൂടെയാണ് മുത്തേ. എനിക്ക് അവൻ്റെ അവൻ എവിടെ ആരാണ് നമ്മൾ പേഴ്സണൽ ടീം ഇട്ടാണാ? ബ്രോ എവിടെയാ ഗോസ്റ്റ് ചെയ്തിപ്പോൾ എവിടാ? Highway highway ghost highway highway highway. എടാ പിന്നെ നമ്മൾ ഇന്നലെ കെ എൽ ബോയിനെ കാണാൻ പോയില്ലേ? അത് ഞാൻ വീഡിയോ ആയിട്ട് ഇതുവരെ എൻ്റെ ചാനൽ ഇട്ടിട്ടില്ല. അത് ഇടും, അത് അവ ഇട്ടിട്ട് ഞാൻ ഇടാന്നാണ് വിചാരിച്ചത്. ഇന്ന് അവ ഇട്ടിട്ടുണ്ടല്ലേ, ഇന്ന് അവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിടാം. ഓക്കെ എന്നാലും നമുക്ക് നോക്കാം. എല്ലാവരും വന്ന, എല്ലാവരും എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ഡ്രൈവർ സീറ്റ് അണ്ണ ബിലോളാ മുത്ത്, എന്ത് പറയണം ബ്രോ? ഞാൻ വന്നു. Okay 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 എല്ലാവരും വാ, എല്ലാവരും വാ. റെഡ് ഫോക്സ് ബ്രോ എവിടെയാ പോകുന്നേ? എടാ എനിക്ക് അറിഞ്ഞൂടാ, ഇവൻ നവാബ് കൊണ്ടുവന്നേ മുത്തേ, എനിക്ക് അറിഞ്ഞൂടാ. ഇ ടി ബി സൊള്ള പറയാല്ല, എവനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നവാബ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ പറഞ്ഞ പോലും ഇല്ല ഇങ്ങോട്ട് കൊണ്ടുവരാം. അവൻ നല്ല അത്യാവശ്യം നല്ല ഇടം നോക്കി കൊണ്ടുവന്നിട്ടുണ്ട് മുത്തേ. നമ്മളിവിടെ അങ്ങനെ വന്നിട്ടുണ്ടോ എന്തോടാ അറിയാൻ വയ്യ, വന്നിട്ടുണ്ടോ എന്തോ. ബ്രോ എനിക്ക് എന്തെങ്കിലും തരുമോ? How to join room. എടാ how to join room എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയം എടുക്കൂടാ മുത്തേ. അത് വേണേ പിന്നെ പറഞ്ഞുതരാം, ഇപ്പം ഇവിടുതായിട്ട് നിൽക്കുമല്ലേ, കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തന്നാൽ പോരെ മുത്തേ. ബ്രോ ലൊക്കേഷൻ ഇടാമോ? ലൊക്കേഷൻ ഇവിടാ, ലൊക്കേഷനാ ഹൈവേ ഹൈവേ ഒയ്ക്കോ അസുരേ ഓൺ the way. ഓക്കേടാ ഓക്കെ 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 എല്ലാവരും വാട്ടെ, എല്ലാവരും വാ. Okay guys, highway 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 ഞാൻ വരാം. തനന്നേ ഏ ഏ പുറപ്പെടുന്നേ. എടാ നൈറ്റ് ടോക്കിയാലോ? ഒന്ന് നൈറ്റ് ടോക്കിയോട്ടെ, ഒന്ന് നൈറ്റ് ടോക്കിയോട്ടെ ഗൈസ്, നൈറ്റ് ടോക്കിയോട്ടെ. കുഴപ്പമില്ല, അങ്ങനെ വരത്തുള്ളൂ. ഈവനിങ് എടാ ഈവനിങ് എനിക്ക് മടുത്തടാ കുറേ. നമ്മൾ ഇന്നലെ മൊത്തം ഈവനിങ്ങിൻ്റെ കളിയായിരുന്നു, ഒരുപാട് നമ്മൾ ഈവനിങ് ഇട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ എന്തായാലും ഈവനിങ് വേണ്ട. ഹസൻ ഗെയിമർ സൂയി മച്ചി സൂയി നൻപാ സൂയി സൂയി സൂയി.
തനന്ന Akku city want to send you money. എടാ അയ്യോ പോയി.